ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ആഴപ്രകൃതി ശാസ്ത്രം എന്നുള്ള പരമ്പരയിലൂടെയാണ് നമ്മൾ കടക്കുന്നത്, പാഠത്തിലൂടെ. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് അഖണ്ഡ പ്രകൃതിയെക്കുറിച്ചാണ്. ഈ അഖണ്ഡ പ്രകൃതി എന്ന് പറയുന്നത് ഡീപ് ഇക്കോളജിയുടെ ഒരു നേച്ചറാണ്. അപ്പോൾ ഡീപ് ഇക്കോളജി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പ്രകൃതിയിലെ സർവ്വതിനും ഒരു ലീനമൂല്യം ഉണ്ടാകും എന്നുള്ളതാണ്. ആ പദം ലീനമൂല്യം എന്നുള്ളതിന് നമ്മളൊന്ന് വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെ: intrinsic value is the deep unmeasurable worth inherent in all living beings. പ്രകൃതിയിലെ ലീനമൂല്യം. ഒരു വസ്തുവിന്റെ ഇൻസ്ട്രുമെന്റൽ വാല്യൂ എന്നാൽ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അളക്കാൻ കഴിയുന്ന അതിന്റെ മൂല്യമാണ്. ഉദാഹരണം, ഭക്ഷണം കത്തിക്കുമ്പോൾ എത്ര കലോറി ഊർജം നൽകുന്നു എന്നത് ഉപകരണ മൂല്യമാണ്. എന്നാൽ ഭക്ഷണത്തിനും എല്ലാ ജീവജാലങ്ങൾക്കും ഈ അളക്കാവുന്ന മൂല്യത്തെക്കാൾ അധികമായി പലതുമുണ്ട്. അവയ്ക്ക് ജീവൻ, വികാരം, സൗന്ദര്യം, ആന്തരിക ജ്ഞാനം എന്നിവയുണ്ട്. ഓരോ ചെടിക്കും മൃഗത്തിനും അതിൻ്റെതായ അനുഭവം, പ്രായം, സ്വത്വബോധം എന്നിവയുണ്ട്. ഇവയെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് അളക്കാൻ സാധിക്കില്ല. ഉദാഹരണം, ഒരു മരം മുറിക്കുന്നത് അതിൽ നിന്ന് കുറഞ്ഞ പണം ലഭിക്കുന്നത് കൊണ്ടാണെങ്കിൽ അത് അതിൻ്റെ നമുക്കറിയാനാകാത്ത ആഴത്തിലുള്ള മൂല്യത്തെ അവഗണിക്കുന്നതാണ്. മറ്റ് ജീവസത്തകളുടെ യഥാർത്ഥ മൂല്യം അളക്കാൻ നമുക്ക് കഴിയില്ല. ഗഹന പരിസ്ഥിതി ശാസ്ത്രം അഥവാ ഡീപ് ഇക്കോളജി പറയുന്നത് ഓരോ ജീവിക്കും അതിൻ്റെതായ മൂല്യമുണ്ടെന്നും അത് അതിനു മാത്രം അറിയാവുന്നതാണെന്നുമാണ്. ഇൻട്രൻസിക് വാല്യൂ എന്നാൽ അളക്കാനോ കാണാനോ സാധിക്കാത്തതും എന്നാൽ എല്ലാ ജീവജാലങ്ങളിലും ആഴത്തിൽ നിലകൊള്ളുന്നതുമായ ആന്തരിക മൂല്യമാണ്. അപ്പൊ ഇതാണ് ലീനമൂല്യം എന്നുള്ളത്. ഈ മൂല്യം എന്നുള്ളത് ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു ഒരു വ്യവസ്ഥയെ, ഒരു സത്തയെ നമ്മൾ കാണുന്നതിന്, നമ്മൾ അതിനെ കാണുന്നു, ഈ കണ്ടു അതിന്റെ സാന്നിധ്യം മനസ്സിലാക്കി, അതിനുമപ്പുറത്തേക്ക് എന്താണ് അതിലുള്ളത് എന്നതറിയണമെങ്കിൽ പല രീതിയിൽ അറിയാം. നമുക്കതിനെ പല രീതിയിൽ അറിയാം. ഉപകരണങ്ങൾ ഉപയോഗിച്ച് അളന്നറിയാം. അതിനെ കുറച്ചു നേരം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, കുറച്ച് കാലം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രവർത്തന സ്വഭാവത്തിൽ നിന്നറിയാം. ഒന്നിന്റെ എന്താ പറയുക, വ്യക്തിപ്രഭാവം എന്നുള്ളതിൽ നിന്നും നമുക്ക് തിരിച്ചറിയാം. ഒരാൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നതെന്നനുസരിച്ച് ആ പെർഫോം ചെയ്യുന്നതിന്റെ അകത്ത് അതിന് കാരണമാകുന്നതിന്റെ ആൽഗോരിതം ഉണ്ടായിരിക്കും. ആ ആൽഗോരിതം വെച്ച് അവരുടെ ടെമ്പറമെന്റ് വെച്ചിട്ട് അവരുടെ വ്യക്തിത്വ സ്വഭാവം വെച്ചിട്ട് നമുക്ക് അതിനറിയാം. അപ്പോൾ ഓരോ വസ്തുവിനെ കാണുമ്പോഴും ഒറ്റ നോട്ടത്തിൽ കാണുന്നതല്ല ചിലപ്പോൾ കുറച്ചു നേരം നോക്കുമ്പോൾ കാണുന്നത്. അത് കണ്ണുകൊണ്ട് കാണുന്നതായിരിക്കില്ല ചിലപ്പോൾ നമ്മളതിന്റെ അപ്പുറത്ത് പോയി നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. അതാണ് ഈ വെർച്വൽ റിയാലിറ്റി എന്നൊക്കെ പറയുന്നത്. നമുക്ക് കണ്ണുകൊണ്ട് നമുക്കൊരു കാര്യമുണ്ടെന്ന് നമുക്ക് ഭ്രമം തോന്നിക്കും, അങ്ങനെയുള്ളത്. അപ്പോ ഇങ്ങനെ ഭ്രമിപ്പിക്കുന്ന പല കാര്യങ്ങളും ഒരു കാഴ്ചയിലുണ്ടെങ്കിലും ഇതിന്റെ അകത്ത് ലീനമായിരിക്കുന്നത് എന്താണെന്ന് സത്യത്തിൽ കാണുന്നവർക്കറിയില്ല. നിരീക്ഷകന് ഈ കാണുന്ന മുഴുവൻ കാഴ്ചയും മനസ്സിലാവുകയില്ല തന്നെ. അപ്പോ അങ്ങനെയുള്ളപ്പോ ഇത് ഒരു പൊതു മാനദണ്ഡത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആയിരിക്കണം നമ്മുടെ കാരണവന്മാരൊക്കെ ഉപകരണങ്ങൾ ഉണ്ടാക്കി, പലതരം സ്കെയിലുകൾ ഉണ്ടാക്കിയത്. അപ്പോ സ്കെയിലുകൾ ഉപയോഗിച്ച് അളന്നിട്ട് ഇത് അറിയുന്ന സമയത്ത് അത് നീതിയുക്തമാണ്. എല്ലാ ഇത് ഒന്ന് അളന്നു, അപ്പുറത്ത് വേറെ നടന്നു, അതിനപ്പുറത്ത് വേറെ നടന്നു, ഇതെല്ലാം ഒരുപോലെ ഇരിക്കുന്നു, സ്റ്റാൻഡർഡൈസ്ഡ് ആയിരിക്കുന്നു. ഈ സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവയെല്ലാം ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഒരേ ഗണത്തിൽപ്പെട്ടതാണെന്ന് അളക്കാൻ കഴിയും. അപ്പോൾ ഈ സ്റ്റാൻഡർഡൈസേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഒന്നിനെ നമ്മൾ മൂല്യം കാണുമ്പോൾ അതിന്റെ സവിശേഷതയെ മനസ്സിലാക്കുന്ന സമയത്ത് ആ ഉപകരണം കൊണ്ട് അളക്കാൻ കഴിയുന്നതിനെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഉപകരണത്തിനും അതീതമായിട്ടുള്ള പലതും നമുക്ക് മനസ്സിലാവില്ല. ഇപ്പോ ഭക്ഷണത്തെ എടുക്കുക. ഭക്ഷണത്തെ നമ്മളിപ്പോ ആധുനിക കാലത്ത് കണക്കാക്കുന്നത് കലോറി ഉപയോഗിച്ചിട്ടാണ്. എത്ര കലോറി ഊർജം നൽകുന്നു എന്നുള്ളത് വെച്ചിട്ട് നമ്മൾ അതിനെ കണക്കാക്കാറുണ്ട്. ഈ കലോറി എന്നുള്ളത് കത്തിക്കുമ്പോൾ എത്ര കലോറി ഊർജം പ്രകടിപ്പിക്കുന്നു അല്ലെങ്കിൽ പുറത്തു വിടുന്നു എന്നുള്ളതാണ് അതിന്റെ ഉപകരണ മൂല്യം എന്ന് പറയുന്നത്. പക്ഷെ ഭക്ഷണം അതാണോ? ഭക്ഷണം അത് മാത്രമാണോ? ഭക്ഷണത്തിന് പോഷകങ്ങളുണ്ട്, എന്താ പറയുക, ഊർജം മാത്രമല്ല, പോഷകങ്ങളുണ്ട്, ധാതുക്കളുണ്ട്, ലവണങ്ങളുണ്ട്. അപ്പോ അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അതിന്റെ കെമിക്കൽ കമ്പോസിഷൻ എന്ന് പറയാം. അങ്ങനെ മാത്രമാണോ? അവിടെ സമഗ്രതയുണ്ട്, ഭക്ഷണത്തിൽ സമഗ്രതയുണ്ട്. സമഗ്രത വെച്ചാൽ അതിലെ ഘടകങ്ങളെല്ലാം തമ്മിൽ എങ്ങനെ കൂട്ടി യോജിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സമഗ്രത. അത് ഏത് സസ്യത്തിന്റെ ഭാഗമായിരിക്കുന്നു, ഏത് ഏത് ആണോ അതിന്റെ ഉറവിടം, ഉറവിടം അതിന് നൽകിയ ഒരു ഒരു രൂപഘടന വിന്യാസം അതിനകത്തുണ്ടായിരിക്കും. അത് പ്രകാരമാണ് അതിന്റെ ഏകീകരണം സംഭവിച്ചിട്ടുണ്ടാവുക. നമ്മൾ ഭക്ഷണത്തെ നമ്മൾ അടുപ്പത്തിട്ട് വേവിക്കുന്ന സമയത്ത് ഈ ഏകീകരണം അങ്ങ് നഷ്ടപ്പെടും, ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യും, അത് ഘടകങ്ങൾ മാത്രമായി തീരും. എന്നിട്ടോ അത് വേറൊരു വ്യവസ്ഥയായിട്ട് മാറും. അപ്പോ ആ സസ്യത്തിൽ നിന്നും അല്ലെങ്കിൽ എന്താണോ അതിന്റെ ഉറവിട ഉറവിടത്തിൽ നിന്നും നമ്മൾ സംഭരിച്ച വസ്തുക്കളായിരിക്കില്ല, വസ്തുവിന്റെ ഘടനയിലായിരിക്കില്ല നമ്മളിപ്പോ സാമ്പാറിലിട്ട കഷ്ണത്തിന്റെ ഒരു ഘടന.
അപ്പോ ഈ ഈ പരസ്പരം ഉള്ള ആ ബന്ധത്തിലാണ് ഒരുപക്ഷെ ആ സത്തയുടെ, അപ്പോ ഒരു വെണ്ടയ്ക്ക കഷ്ണമാണെങ്കിൽ ആ വെണ്ടയ്ക്കയുടെ ഘടകഭാഗങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു സമഗ്രതയുണ്ടല്ലോ, ആ സമഗ്രതയിൽ അവയെല്ലാം കൂടെ കൂട്ടി ഇണക്കുന്ന ആ സമഗ്രതയിലാണ് വെണ്ടയ്ക്കയുടെ പ്രത്യേകതയെങ്കിൽ ഈ ഇതിനെ കളഞ്ഞുകൊണ്ടാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്, കഴിക്കുന്നത്. ഇതിനെ അളക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് വെണ്ടയ്ക്ക വെണ്ടയ്ക്ക കത്തിക്കുമ്പോൾ, വെണ്ടയ്ക്ക ഉണക്കി കത്തിക്കുമ്പോൾ എത്ര കലോറി ഊർജം വെളിപ്പെടുത്തുന്നു എന്ന് കരുതിയാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ ആ വെണ്ടയ്ക്കയുടെ സമഗ്രതയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? ഈ എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ ജൈവസത്തകൾക്കും ഈ അളക്കാവുന്ന മൂല്യത്തെക്കാൾ അധികമായി പലതുമുണ്ട്. നമുക്ക് ഉപകരണം ഉപയോഗിച്ച് അളക്കാവുന്നതിനേക്കാളും അധികമായി പലതുമുണ്ട്. ജീവനുണ്ട്, വികാരമുണ്ട്, സൗന്ദര്യമുണ്ട്, ആന്തരിക ജ്ഞാനമുണ്ട്. ഇതിനെങ്ങനെ അളക്കുക നമ്മൾ? അപ്പൊ ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ട്. ഓരോ ചെടിക്കും മൃഗത്തിനും അതിൻ്റെതായ അനുഭവമുണ്ട്, പ്രായമുണ്ട്, സ്വത്വബോധമുണ്ട്. ഇതിനെയൊക്കെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് അളക്കാനേ കഴിയില്ല. ഈ മരം മുറിക്കുമ്പോൾ അത് നമുക്ക് കുറഞ്ഞ പണമാണ് തരുന്നത്, അതിന് വിപണി മൂല്യം ഇല്ല എന്നതുകൊണ്ടാണ് നമ്മൾ മുറിക്കാൻ തീരുമാനമെടുക്കുന്നതെങ്കിൽ നമ്മളതിൻ്റെ ആഴത്തിലുള്ള മൂല്യത്തെ, ആ മരം എന്തുകൊണ്ട് അവിടെ ഉണ്ടായി, ആര് വെച്ച മരം, ഗാന്ധിജി വെച്ച മരമായിരിക്കാം ഒരുപക്ഷെ, അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശൻ മുതുമുത്തശ്ശൻ വെച്ച മരമായിരിക്കാം, ആ മരം എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു പ്രത്യേക ഓർമ്മയ്ക്ക് പ്രകൃതി ഉണ്ടാക്കിയതാകാം, അത് ഒരുപാട് ജീവജാലങ്ങൾക്ക് താങ്ങും തണലുമായതാകാം. ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പക്ഷേ അത് അവിടെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് സാമ്പത്തിക ലാഭമില്ല എന്ന് കരുതി കരുതി നമ്മളതിനെ മുറിക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ നമുക്കറിയാത്ത അതിന്റെ ആഴത്തിലുള്ള മൂല്യത്തെ അവഗണിക്കുകയാണ്. അതായത് നമ്മുടെ അന്ധതയാണ്. മറ്റുള്ളവയുടെ ഈ മൂല്യത്തെ അളക്കാൻ നമുക്ക് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഗഹന പരിസ്ഥിതി ശാസ്ത്രം അഥവാ ഡീപ് ഇക്കോളജി പറയുന്നത് ഓരോ ജീവിക്കും അതിൻ്റെതായ മൂല്യമുണ്ട്, അതായത് ആന്തരിക മൂല്യമുണ്ട് എന്നുള്ളതാണ്. അതിനെയാണ് നമ്മൾ ഇൻട്രൻസിക് വാല്യൂ എന്ന് പറയുന്നത്. ഇൻട്രൻസിക് വാല്യൂ എന്നാൽ അളക്കാനോ കാണാനോ സാധിക്കാത്തതും എന്നാൽ എല്ലാ ജീവജാലങ്ങളിലും ആഴത്തിൽ നിലകൊള്ളുന്നതുമായ ആന്തരിക മൂല്യമാണ്. അത് എല്ലാത്തിലും ലീനമാണ്, അതിനകത്ത് എംബഡ് ചെയ്യാൻ വെച്ചിട്ടുള്ളതാണ്. ജനിക്കുമ്പോൾ തന്നെ അത് കിട്ടും, അത് ജീവിക്കുന്നതനുസരിച്ച് അത് കുറച്ചുകൂടെ വിശേഷപ്പെടും എന്ന് മാത്രം. അപ്പോൾ ലീനമൂല്യം എന്നുള്ളത് സർവ്വതിനും, സർവ്വ വസ്തുക്കൾക്കും സർവ്വ സംവിധാനങ്ങൾക്കുമുണ്ട്. നമുക്കതിനെ അളക്കാൻ കഴിയില്ല. പിന്നെ നമുക്കൊരു അനുമാനത്തിനു വേണ്ടി ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചിട്ട് നമുക്കൊരു ചെറിയ ചെറിയൊരു ഒരു രൂപമുണ്ടാക്കി, അല്ലെങ്കിൽ നമുക്കൊരു അനുമാനമുണ്ടാക്കി എടുക്കാൻ കഴിയും. ഈ അനുമാനമാണ് ആ ഭൗതിക സത്തയുടെ സർവ്വരൂപം എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ നമ്മുടെ അന്ധതയാണ്, നമ്മുടെ ബോധമില്ലായ്കയാണ്.
ആധുനിക ശാസ്ത്രം ആ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് പലപ്പോഴും, അതിന്റെ ഇൻസ്ട്രുമെന്റൽ വാല്യൂ മാത്രം കണക്കാക്കിയിട്ട്. ഡീപ് ഇക്കോളജി പറയുന്നത് നിങ്ങൾ ഇക്കോളജി കാണിച്ചു തരുന്ന ആ ഇൻസ്ട്രുമെന്റൽ വാല്യൂവിനെ അല്ല, പകരം ലീനമായി നിൽക്കുന്ന ആ വാല്യൂവിനെയാണ് കണക്കാക്കുന്നത്. അതിനെയാണ് ഇൻട്രൻസിക് വാല്യൂ അഥവാ ലീനമൂല്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഡീപ് ഇക്കോളജിയുടെ ഒരു പ്രധാന കാഴ്ചയാണ്. ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് തുടർന്ന പാഠങ്ങളിലേക്ക് പോകാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.